ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ പ്രസ് ക്ലബ് ഓണ സംഗമം സംഘടിപ്പിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി തിരൂർ പ്രസ് ക്ലബ് അംഗങ്ങളുടെ ഓണസംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിന്റെ ഭാഗമായി ഓണക്കിറ്റ്, ഓണക്കോടി വിതരണവും നടന്നു. താഴെപ്പാലം ഗ്രേസ് റെസിഡൻസിയിൽ നടന്ന പരിപാടി കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തിരൂർ പ്രസ് ക്ലബ് പ്രസിഡന്റ് പി കെ രതീഷ് അധ്യക്ഷത വഹിച്ചു.
നമുക്ക് നൽകുന്നത് ഈ സന്തോഷത്തിന്റെ സുദിനങ്ങളുണ്ടാകും. ആ ഒരു ഓണത്തിന് മാത്രമല്ല, ആ ഓണത്തിലൂടെ എല്ലാ കാലവും സന്തോഷം നിലനിൽക്കണം എന്നാണ് ആഗ്രഹം. പൊളിവചനമില്ലാത്തൊരു കാലഘട്ടമാണ് ഓണം വിഭാവനം ചെയ്യുന്നത്. ഇന്നറിയാം, എല്ലായിടത്തും ചിരി പോലും അതിൽ മായം ചേർത്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന കാലഘട്ടത്തിലാണ്. നല്ല ചിരി പോലും കിട്ടാനില്ല, അതിലെന്തോ ഒരു കളങ്കമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പുതിയ തലമുറ ഇങ്ങോട്ടാണ് കടന്നു വരുന്നത്. അപ്പോൾ പുതിയ തലമുറക്ക് നല്ലൊരു ജീവിത മാർഗം ഉണ്ടാക്കണമെങ്കിൽ ഈ സമൂഹത്തിലെ തിന്മകൾക്കെതിരെ പ്രതികരിക്കാൻ നമുക്ക് സാധിക്കണം. ഇന്ന് സ്വല്പം പണം കിട്ടിയാൽ ഞാൻ വലിയ പണക്കാരനാണെന്ന ഭാവം വരും. ചെറിയ അറിവ് കിട്ടിയാൽ ഞാനാണ് വലിയ വിവരസ്ഥൻ എന്ന് തോന്നിപ്പോകും. ചെറിയ അധികാരങ്ങൾ വരുമ്പോൾ, ചെറിയ സ്ഥാനമാനങ്ങൾ കിട്ടുമ്പോഴേക്ക് ഞാൻ രാജാവാണെന്ന് എന്ന ഭാവം. ഈ രീതി ആളുകളൊക്കെ മാറുന്ന, സാംസ്കാരികമായി ചില അധപ്പതനങ്ങൾ വന്നിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഇതിനെതിരെ പ്രതികരിക്കാൻ ഏറ്റവും അർഹതപ്പെട്ടവരാണ് ഇവിടുത്തെ ജേർണലിസ്റ്റ് യൂണിയന്റെ പത്രപ്രവർത്തകരായിട്ടുള്ളത്. നമുക്ക് സാമൂഹ്യ രംഗത്തെ എഞ്ചിനീയർ, സാമൂഹ്യ എഞ്ചിനീയർമാരെന്ന നിലക്ക് നിങ്ങളും നമ്മളും ഒക്കെ സഹകരിച്ചുകൊണ്ട് അതിനെതിരായി ഒരു ചിന്ത വളർത്താം.
വർഷങ്ങളായി മംഗലം ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് തിരൂർ പ്രസ് ക്ലബ് അംഗങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം നൽകുന്നത്. ഓണക്കിറ്റ് വിതരണം കുറുക്കോളി മൊയ്തീൻ എംഎൽഎയും ദയാ charitable trust secretary K P Khader മാസ്റ്ററും ചേർന്ന് കൈമാറി. അംഗങ്ങൾക്കുള്ള ഓണക്കോടി വിതരണം കുറുക്കോളി മൊയ്തീൻ എംഎൽഎയും ജെസിഐ മേഖലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജംഷാദ് കൈനിക്കരയും ചേർന്ന് കൈമാറി. ചടങ്ങിൽ കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട എ പി ഷഫീഖ്, വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട റാസിഖ് വെട്ടം, സംസ്ഥാന coordinator P K Ratheesh, JCI Tirur president Rifa Shelis എന്നിവർക്കുള്ള തിരൂർ പ്രസ് ക്ലബ് ആദരം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ കൈമാറി. പരിപാടിയിൽ press club secretary A P Shafeeq സ്വാഗതവും ട്രഷറർ ജൈസൽ വെട്ടം നന്ദിയും പറഞ്ഞു. അംഗങ്ങളുടെ കലാപരിപാടികളും ഓണഭക്ഷണവും ചടങ്ങിന് മാറ്റേകി.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.